അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി നൈറ്റി എത്തിയിട്ടുണ്ട്. അമ്പത്തിയാറിൽ വന്നിട്ടുണ്ട്. നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രിന്റിൽ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള കിടിലൻ മോഡൽ കിടക്കാച്ച ഐറ്റംസ് ആണ്. നല്ല പെരുന്നാളൊക്കെയാണ് വരുന്നത്, വേവിച്ച് വെച്ചോളൂ എല്ലാവരും കേട്ടോ. തിരക്കില്ലാത്ത ടൈം നോക്കുക. കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ തിരക്കൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. നാൽപ്പത്താറ് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് അൻപത്, സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. ഈ ഒരു മോഡലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇതിൽ അധികം കളറൊന്നുമില്ല, ഒരു മൂന്ന് കളർ സെറ്റ് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, മിക്സ് ചെയ്തെടുക്കട്ടോ. കാണിക്കണേന്നൊക്കെ കൂടി മിക്സ് ചെയ്ത് മൂന്ന് പീസ് എടുത്താൽ മതി. മൂന്ന് പീസ് നിർബന്ധമല്ല. അതായത് മൂന്ന് പീസ് മുതൽ ആണ്ട് എത്ര എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ്. അതാണ് പറഞ്ഞത് കേട്ടോ. നല്ല ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ട് അടിപൊളി സിബൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു സംഭവം ഇതേ തുണിയിൽ തന്നെ ഇതേ റേറ്റിൽ തന്നെ പിന്നെ വേറൊരു ഡിസൈനിലുള്ള ഐറ്റംസ്, നെക്ക് ക്യാൻവാസ് ഉള്ളതാണ്. അതേ സെയിം അളവിൽ തന്നെ കേട്ടോ വരുന്നത്. ഇതാ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു വയല് മുന്തിരി കളറാണ് കാണിക്കുന്നത്. കോഫി കളർ ഫസ്റ്റ് ഞാൻ കാണിച്ച മുന്തിരി കളറാണ് രണ്ടാമത് കാണിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നമുക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. അടുത്ത പീസ് ഇതാണ്. പക്ഷെ നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി കളേഴ്സ് ആയിട്ടാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് ഐറ്റംസ്. ഒരു കളർ കൂടെ ഉണ്ട്, ഒരു ബ്ലൂ കളർ ഇതിൽ കാണിക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു ഡിസൈനിലാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപേൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു റെഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കൂടുതലും നല്ല ഷോപ്പിലേക്ക് നല്ല സെയിലായി പോണ ഐറ്റംസാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. അൻപത്താറ് ഇഞ്ചിന് ഇതിന് ഇറക്കം വരുന്നത്. മിനിയാന്ന് നമ്മൾ അറുപതിൽ ഫുള്ള് കാണിച്ചത്. എല്ലാം ആവശ്യക്കാർക്ക് അറുപതിൽ വേണമൊരു ചോദിച്ചോളിട്ടാ, ഫോട്ടോ സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് അൻപത് കറക്റ്റാണ് വരുന്നത്. കോട്ടൺ ആണ്, അൻപത് കറക്റ്റാണ് വരുന്നത്. സ്ലീവർക്കും സ്ലീവർക്കും ഒരു പതിമൂന്ന് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. പതിമൂന്ന് ഇഞ്ചാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. പിന്നെ ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് അൻപത് വരുന്നത്, കറക്റ്റ് അളവ് അൻപതാണ് ഹിപ് സൈസ് വരുന്നത്. നല്ല റെഡിലുള്ളൊരു പീസാണ്. പിന്നെ വേറെ ഒരു പീസും കൊണ്ട് രണ്ട് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ.
ഇരുന്നൂറ്റി പിന്നെ അൻപതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ മൂന്നാമത്തെ മൂന്ന് ഐറ്റംസ് നമ്മൾ കാണിച്ച് ഇരുന്നൂറ്റി അൻപതിലുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണിക്കാനുള്ളത് ഇരുന്നൂറ്റി അറുപതിൻ്റെ ഒരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കളേഴ്സ്, നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ് വരുന്നതൊക്കെ. ഇതൊക്കെയാണ് കാണിക്കാനുള്ളത്. ഇനി ഇരുന്നൂറ്റി അറുപതുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അളവ് പറഞ്ഞുതരേ. അൻപത്താറ് ഇഞ്ച് ഇറക്കം, ഫുള്ള് അൻപത്താറ് ഇഞ്ചിലാണ് ഇറക്കം കാണിക്കുന്നത് കേട്ടോ. അൻപത്താറ് സൈസിൻ്റെയാണ് ഫുള്ള് കാണിക്കുന്നത്. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ശൈലജ മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്ലോത്താണ്. അൻപത് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ കാണിച്ചു തരാം. കളർ ചേഞ്ചാണ്, നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഫുള്ള്. ഓക്കെ, നെക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ക്യാൻവാസൊക്കെ വെച്ചിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ കാണിക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി അറുപതിൽ തന്നെ വരുന്ന ക്യാൻവാസൊക്കെ നെക്ക് വെച്ചിട്ടുള്ള ഒരു ഐറ്റം തന്നെ കാണിക്കാനുള്ളത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ് തന്നെയാണ് വരുന്നത്. അതേപോലെ ഹിപ് സൈസ് അൻപത് പതിനഞ്ച് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. നല്ല ഡാർക്കിലുള്ളതാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അടിപൊളി അടിപൊളി വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ള ഹെവി റയോണിൽ കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഒരൊറ്റ മോഡലാണ് ഹെവി റയോണിൽ കാണിക്കാനുള്ളത്. അതിൻ്റെ പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. കൈക്കൊക്കെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കഴുത്തൊക്കെ വെച്ച് കഴുത്തിൻ്റെ ഈ പൈപ്പിംഗ് ഉള്ള പോലെ തന്നെ സ്ലീവിൻ്റെ അറ്റം ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പൈപ്പിംഗ് ആണ്. അതേപോലെ തന്നെ ലോക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഭാഗമല്ല സ്റ്റിച്ച് വരുന്ന കംപ്ലീറ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിഞ്ഞി പോരൊന്നുമില്ല. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നമ്മൾ പറഞ്ഞാൽ തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇറക്കം അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ടാണ്. സ്ലീവ് ഇറക്കം വരുന്നത് ഒരു പതിനാറ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട്. ഹിപ് സൈസ് നല്ല ഒരു അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട്. ആ ഒരു മോഡലിൽ ഒരു അഞ്ച് നാല് കളേഴ്സ് ഉണ്ട് ഈ ഒരു മോഡലിൽ. അതല്ല നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി മോഡൽ. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.